ചങ്ങായിമാരെ, നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്തോണ്ടി. കാരണം ദേ ഈ നിൽക്കുന്ന സൈത്താനെ കണ്ട, ഇവൻ ഈ സ്കൂൾ കേന്ദ്രീകരിച്ച് സ്കൂളിൻ്റെ പരിസരമൊക്കെ കേന്ദ്രീകരിച്ച് രാസലഹരി ഉണ്ടല്ലോ, നമ്മളെ എം ഡി എം എ പോലെയുള്ള രാസലഹരിയും ഹൈബ്രിഡ് കഞ്ചാവും ഒക്കെ കൊണ്ടുവന്ന് വിൽക്കുന്ന ഒരുത്തനാണ് ഇവൻ. ഏകദേശം ഒരു ഇരുപത് ദിവസമായതേ ഉള്ളൂ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് കേട്ടാ. എന്നിട്ട് അവൻ വീണ്ടും പരിപാടി തുടങ്ങി. ഇവൻ്റെ വീട്ടിൽ നിന്നാണ് ഇന്ന് കൊല്ലം ജില്ലയിലെ കൊട്ടിയം പോലീസും ഡാൻസാഫ് ടീമും കൂടെ ചേർന്ന് പിടികൂടിയത് കേട്ടാ. ഇവൻ്റെ ശരീരമൊക്കെ കണ്ടില്ലേ, നല്ല തണ്ടും തടിയുമുള്ള, വേറെ വല്ല പണിക്കും പോയിക്കൂടെ ചങ്ങായിയെ, ജാതി പരിപാടിയായിട്ട് നടക്കാൻ. ഏതായാലും ഇവൻ്റെ പേരെന്താണെന്നറിയാമോ? സെയ്തലി. കൊട്ടിയം പരക്കുളം സ്വദേശിയായ സെയ്തലിയാണ് ഈ കാണുന്നത്. ഇവൻ ഒരുപാട് ക്രിമിനൽ കേസിൽ പ്രതിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത് കേട്ടാ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്തോണ്ടി. കാരണം ഇവനൊക്കെ ജയിലിൽ പോയിട്ട് വന്നാൽ ഇത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ വല്ല സ്കൂളിൻ്റെ പരിസരത്തോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തൊക്കെ സംശയാസ്പദമായി നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അപ്പം തന്നെ പോലീസിനെ വിവരം അറിയിച്ചോണ്ടി. കാരണം ഇജാതി പരിപാടിയാണ് ഈ സൈത്താൻ്റെയൊക്കെ കയ്യിരിക്കുന്നത്. നമ്മളെ കുഞ്ഞുങ്ങളെ, നമ്മുടെ എന്താ പറയുക, നമ്മളെ കുട്ടികളെയൊക്കെ ഇപ്പോൾ ഭ്രാന്തന്മാരാക്കുന്ന പരിപാടിയാണ് കേട്ടോ. അവന്മാരെയൊക്കെ എന്താ പിരാന്ത് പിടിപ്പിച്ച് ഇല്ലാത്ത ക്രിമിനൽ എന്താ പറയുക പരിപാടികളൊക്കെ ചെയ്യിപ്പിക്കാൻ ഇവനെ പോലെയുള്ളവന്മാരൊക്കെയാണ് കാരണമാകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്തുകൊണ്ട് ഇവൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തതാണ് ദേ ഈ ഇരിക്കുന്നത്. ഒരു gram M D M A ഉണ്ട്, അതുപോലെ ഒമ്പത് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവാണ് കേട്ടോ. വീഡിയോ പരമാവധി ഷെയർ ചെയ്തുകൊണ്ട് ഇവനെ എവിടെ വെച്ച് കണ്ടാലും നിങ്ങൾ പോലീസിൽ വിളിച്ച് പറഞ്ഞുകൊണ്ടി.
ഓൻ്റെ ഒലക്കേലെ സെയ്തലി. കൊട്ടിയം പോലെയുള്ള പോലീസ് സ്റ്റേഷനിൽ ഇപ്പം നല്ല അടിപൊളി ആമ്പിള്ളേരാണ് കേട്ടാ. അവിടുത്തെ സി ആയിട്ട് വന്നത് നമ്മുടെ പ്രദീപ് സാറാണ്. അതുപോലെ തന്നെ നമ്മുടെ എ സി പി ആയിട്ടുള്ളത് അലക്സാണ്ടർ തങ്കച്ച സാറാണ്. ഇവരൊക്കെ ഇവിടെ ഉള്ള ഉള്ള കാലത്ത് ഇവിടെ ഇജാതി പരിപാടികളൊന്നും നടക്കൂല കേട്ടാ. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിട്ട് ഇവന്മാരെയൊക്കെ എവിടെ കണ്ടാലും വിളിച്ച് പറഞ്ഞോണ്ടി.